ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടോ ഡിന്നറായിട്ടോ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അവൽ വെച്ചിട്ടുള്ള ചപ്പാത്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്, അതേസമയം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് വരുന്ന നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പിയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ സ്റ്റൗ ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ മട്ട അവിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് മട്ട അവിൽ എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം, ഒട്ടും കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല പോലെ ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റുന്ന ഈ ഒരു രീതിക്കാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റിക്കാം. ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലോട്ട് ഒരു അര കപ്പ് അളവിൽ റവയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. എന്നാൽ ഞാനിവിടെ പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന റവ വറുത്ത റവയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ രണ്ടും കൂടെ പൊടിച്ചത് നമുക്ക് ഈ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പിന്നീട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ ഞാനിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒരു സ്പൂൺ വെച്ച് എല്ലായിടത്തും എത്തുന്ന രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് വെള്ളം ഉപയോഗിച്ചൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ഒരു ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് കുഴക്കുക. എനിക്ക് ഈ ഒരു കപ്പിൽ ഫുള്ളായിട്ട് ഈ കപ്പ് മുഴുവനായിട്ട് വെള്ളം ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ റവയും നല്ലപോലെ വെള്ളം അബ്സോർവ് ചെയ്തെടുക്കുന്നതാണ്, അതുപോലെ തന്നെ അവിലും അതുപോലെ തന്നെയാണ് നല്ലപോലെ വെള്ളം അബ്സോർവ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നോക്കി കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് എത്രത്തോളം വെള്ളം വേണം അതിനനുസരിച്ച് നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ അതാ നോക്കി ഞാനിവിടെ അത്യാവശ്യം നല്ല പോലെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ നോക്കി നല്ല അത്യാവശ്യം നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ലാസ്റ്റായിട്ട് ഒരു ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ചേർത്ത് നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതവിടെ ഓയിലും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് അത്യാവശ്യം നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ടുള്ളൊരു മുട്ടക്കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. കൂടെ തന്നെ പിന്നീട് നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു പച്ചമുളകാണ്. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാലോ അഞ്ചോ കാഷ്യൂസാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒട്ടുമേ വെള്ളം ചേർക്കാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതാ നോക്കി കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുക്കറിലാണ് നമ്മൾ മുട്ടക്കറി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുക്കറിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു അര ടീസ്പൂണോളം പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് മീഡിയം സൈസ് സവാള അരിഞ്ഞും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല പോലെ വഴന്ന് വരണം. അപ്പോൾ ഈ സവാള നല്ല പോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം പിന്നീട് നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ടൊരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും അര ടീസ്പൂൺ തന്നെ ഗരം മസാലയും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ച നമ്മുടെ തക്കാളിയുടെ ഒക്കെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇത് ഞാൻ ആ ജാറിലോട്ട് തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ക്ലോസ് ചെയ്തിട്ടൊന്ന് വിസിലടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് പ്രഷറും പോയിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് മുട്ടയാണ് ഞാൻ അതിലോട്ട് എടുത്ത് വെച്ചേക്കുന്നത്. മൂന്ന് മുട്ട നല്ലപോലെ പുഴുങ്ങിയിട്ട് ഇതുപോലെ വരയിട്ട് കൊടുത്ത് നീളത്തിൽ വരയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മസാല ഇതിൻ്റെ മുകളിലോട്ടാക്കിയിട്ട് നമുക്കൊന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. പിന്നെ നമുക്ക് കറി സെർവ് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ടുള്ള മുട്ടക്കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ചപ്പാത്തിയുടെ പരിപാടിയിലോട്ട് തന്നെ പോവാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ചപ്പാത്തി മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കൊന്നും കൂടെ ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് ബോൾസാക്കി എടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വലുപ്പം കൂട്ടിയും കുറച്ചൊക്കെ നിങ്ങൾക്ക് ബോൾസാക്കി എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതാ നോക്കി നമുക്ക് ഓരോ ബോൾസാക്കിയിട്ട് ഇതുപോലെ മാറ്റാം കേട്ടോ. അപ്പോൾ അതാ നോക്കി ഞാനിവിടെ എല്ലാം ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കൊരു ബോൾ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ലപോലെ പൊടിയിട്ടിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. ഒട്ടും പൊട്ടി പോവുമൊന്നുമില്ല കേട്ടോ, ഷേപ്പൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു പാത്രം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അതാ നോക്കി ഞാൻ ഇവിടെ അത്യാവശ്യം നല്ല പോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു പാത്രം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പത്തിരി പ്രസ്സിലും ചെയ്യാവുന്നതാണ്. അതാകുമ്പോൾ കുറച്ച് രണ്ട് വശത്തും നല്ല പോലെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ ബോൾസ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ പത്തിരി പ്രസ്സിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പൊടിയൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നേരെ ഡയറക്റ്റായിട്ട് ജസ്റ്റ് രണ്ട് വശത്തൊന്ന് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റത്തെ ടൈമിൽ മാത്രമേ നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ അതാ നോക്കിയാൽ നമുക്കെല്ലാം ഇതുപോലെ തന്നെ പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പരിപാടി തീരും കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തി എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നോക്കി ഞാനിവിടെ അത്യാവശ്യം എല്ലാം തന്നെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ കളയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് വീണ്ടും ബോൾസാക്കി മാറ്റിയിട്ട് പിന്നെ ഇതുപോലെ തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഇതൊന്ന് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നോക്കി അത്യാവശ്യം നല്ല പോലെ പൊങ്ങി വരും കേട്ടോ. നമ്മുടെ ഈ ഒരു ചപ്പാത്തി നല്ല പോലെ ഫ്ലഫി ആയിട്ട് പൊങ്ങി വരും. ഇതാ നോക്കിയേ, നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്കെല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള അവലുകൊണ്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ ഒരു മുട്ടക്കറി നല്ലൊരു കോമ്പിനേഷൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയും ഈ ഒരു അവലുകൊണ്ടുള്ള ചപ്പാത്തി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.